My darling, my most dearest ప్రజల్లారా.
Vijay Deverakonda നായകനായെത്തുന്ന പുതിയ ചിത്രം കിങ്ഡത്തിന്റെ പ്രീ റിലീസ് ഇന്റർവ്യൂവിൽ Venkatesh നടത്തിയ പ്രസംഗം കയ്യടി നേടി. തന്റെ കരിയറിലെയും ജീവിതത്തിലെ രസകരമായ അനുഭവങ്ങൾ കോർത്തിണക്കിയാണ് Venkatesh സംസാരിച്ചത്.
Hyderabad, thank you. ఇలాంటి ఒక పెద్ద క్రౌడ్, పెద్ద స్టేజ్ నా లైఫ్లో ఫస్ట్ టైం ఇది.
കൊച്ചിയിൽ അനിരുദ്ധിന്റെ സംഗീത പരിപാടിക്ക് പോകാൻ കഴിയാതിരുന്നപ്പോൾ തമാശയായി കൂട്ടുകാരോട് പറഞ്ഞ വാക്കുകൾ സത്യമായതിലുള്ള സന്തോഷവും അദ്ദേഹം പങ്കുവച്ചു. ഹലോ ഹൈദരാബാദ്, ഇത്രയും വലിയൊരു വേദിയും കാണികളും ജീവിതത്തിന്റെ ആദ്യമായിട്ടാണ്. ഇതെല്ലാം ഞാൻ സ്വപ്നം കണ്ട നിമിഷങ്ങളാണ്. ഇപ്പോൾ അത് സംഭവിച്ചു. അതിന് കാരണം കിങ്ഡം എന്ന സിനിമയാണ്. എന്റെ പേരും Venkatesh. ഞാൻ കേരളത്തിൽ നിന്നാണ്. നിങ്ങൾക്ക് എന്നെ വെങ്കി എന്ന് വിളിക്കാം, Venkatesh പറഞ്ഞു.
I'm from Kerala. నా పేరు Venkatesh and you guys can call me Venky, okay?
മലയാള സിനിമയിൽ ചെറിയ കഥാപാത്രങ്ങളിലൂടെയാണ് ഞാൻ അഭിനയം തുടങ്ങുന്നതെന്നും പിന്നീട് ഡയലോഗുകൾ ലഭിക്കുകയും നായകനാവുകയും ചെയ്തു എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തമിഴിൽ വില്ലനായി അഭിനയിച്ചതിനു ശേഷം ഇപ്പോൾ കിങ്ഡം എന്ന തെലുങ്ക് സിനിമയിൽ എത്തി നിൽക്കാൻ തനിക്ക് 9 വർഷമെടുത്തുവെന്നും Venkatesh വെളിപ്പെടുത്തി.
ఒక సినిమా సీరియల్లో బ్యాక్గ్రౌండ్ ఆర్టిస్ట్ నుంచి, ఒకటి రెండు డైలాగ్ ఆర్టిస్ట్ నుంచి, కొన్ని కొన్ని స్మాల్ క్యారెక్టర్స్, then ఒక హీరో, తమిళ సినిమాలో ఒక villain. Now I came to Kingdom. It took me 9 years.
ആ യാത്രയിൽ എനിക്ക് എന്നെക്കുറിച്ച് അഭിമാനമുണ്ട്. ഈ അവസരം എനിക്ക് തന്ന സിത്താര എന്റർടൈൻമെന്റ്സിന് നന്ദി. എനിക്ക് വേണ്ടി ഒരു കാരവൻ ഡോർ തുറക്കപ്പെട്ടു. ആദ്യ സിനിമ ഇതാണ്. വളരെ സാധാരണ ചുറ്റുപാടിൽ നിന്നാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ജീവിതത്തോട് ഇതുവരെ എത്തിച്ചേരാൻ കഴിഞ്ഞതിലും എനിക്ക് അഭിമാനമുണ്ട്. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് നന്ദി പറഞ്ഞ Venkatesh ഈ ചിത്രം നന്നായി വരട്ടെ എന്നും ഇതേ പ്രൊഡക്ഷൻ കമ്പനിയോടൊപ്പം ഇനിയും പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്നും ആഗ്രഹം പ്രകടിപ്പിച്ചു. ഒരു നായകനാകണം എന്നാണ് എന്റെ ആഗ്രഹം. അതിനാണ് ഞാൻ താടിയും മീശയും എല്ലാം ഒതുക്കി.
I just want myself to be a hero. అందుకే నేను బియర్డ్ అన్ని ట్రిమ్ చేసి ఈడ వచ్చాను. So directors and producers out there, please do consider me. నేనే ఈ మూవీలో డబ్ చేసా. మూవీ చూడండి.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സംവിധായകരും നിർമ്മാതാക്കളും ശ്രദ്ധിക്കുമല്ലോ, നിങ്ങൾ എല്ലാവരും എന്നെ പരിഗണിക്കണം, അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ സിനിമയിൽ ഞാൻ തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്, അദ്ദേഹം അറിയിച്ചു. പ്രസംഗത്തിനിടെ അനിരുദ്ധ് രവിചന്ദ്രനോടുള്ള തന്റെ ആരാധനയും Venkatesh പങ്കുവച്ചു. അനിരുദ്ധ് ബ്രോ, ഞാൻ തലവൻ രജനീകാന്തിന്റെ വലിയൊരു ആരാധകനാണ്. എന്റെ അപ്പയും കുടുംബവും മൊത്തം തലവരുടെ ആരാധകരാണ്. എന്റെ റിംഗ് ടോൺ പോലും പോടാ അന്ത ആണ്ടവ നമ്മ പക്ക ഇരിക്കെ എന്നതാണ്. അനിരുദ്ധ് സംഗീതം ചെയ്യുന്ന ഒരു സിനിമയിൽ ഞാൻ അഭിനയിക്കും എന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല.
ఓ అయ్యో, ఫుల్ టెన్షన్. అందుకే నేను కొంచెం blah blah blah. And Anirudh bro, I am a huge fan of Thalaivar Rajini sir. My appa is a huge fan of Thalaivar Rajini sir. మా ఫ్యామిలీ అంతా huge fan of Thalaivar Rajini sir. And my Ringtone is like పోడా అంద ఆండవనే నమ్మ.
പക്ഷേ ഒരു ദിവസം എന്റെ സുഹൃത്തുക്കൾ കൊച്ചിയിൽ അനിരുദ്ധ് നയിച്ച സംഗീത പരിപാടി കാണാൻ എന്നെ വിളിച്ചു. എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഒരു രസത്തിൽ ചുമ്മാ ഞാൻ അവരോട് പറഞ്ഞു, സാരമില്ല, ഞാൻ അനിരുദ്ധ് സംഗീതം ചെയ്യുന്ന പടത്തിൽ അഭിനയിച്ചോളാം എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചു. സത്യമായിട്ടും ഞാൻ വലിയ സന്തോഷത്തിലാണ്, അദ്ദേഹം പറഞ്ഞു. സിനിമാക്കാർ സ്ഥിരം നേരിടുന്ന ചോദ്യങ്ങളെക്കുറിച്ചും Venkatesh സംസാരിച്ചു. സിനിമയൊന്നുമില്ല, എന്താണ് ഇപ്പോൾ സിനിമ ഇല്ലാത്തത്? എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറഞ്ഞു ഞാനൊരു തമിഴ് സിനിമ ചെയ്തു എന്ന്. അപ്പോൾ അവർ ചോദിക്കും, അപ്പോൾ മലയാളത്തിലൊന്നുമില്ലേ എന്ന്. അടുത്ത സിനിമ ഏതാണ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തെലുങ്ക് സിനിമയാണെന്ന്, വിജയ് ദേവരകൊണ്ടയുടെ സിനിമയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. വിജയ് ദേവരകൊണ്ടയെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തെയും ആത്മസമർപ്പണത്തെയും Venkatesh പ്രശംസിച്ചു. Vijay Deverakonda എന്ന പേര് ഞാൻ പറഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് തെളിഞ്ഞ ഭാവത്തിൽ താങ്കളുടെ വർക്കിന് പിന്നിൽ കഠിനാധ്വാനവും ആത്മസമർപ്പണവും എനിക്ക് ബോധ്യപ്പെട്ടു. ഇങ്ങനെ പ്രേക്ഷകരുടെ കയ്യടിയും സ്നേഹവും നേടിയെടുക്കുക എന്നത് അത്ര എളുപ്പമല്ല. താങ്കൾ അത് നേടിക്കഴിഞ്ഞു, Venkatesh പറഞ്ഞു. തന്റെ കഥാപാത്രത്തെ പോസ്റ്ററിന് ലഭിച്ച മികച്ച പ്രതികരണത്തിൽ Venkatesh അതിയായ സന്തോഷം പ്രകടിപ്പിച്ചു. ഇന്നലെ എന്റെ ക്യാരക്ടർ പോസ്റ്റർ റിലീസായി. അത് താങ്കൾ സ്റ്റോറിയാക്കി എന്നെക്കുറിച്ച് ഒരുപാട് നല്ല വാക്കുകൾ കുറിച്ചു. അതുപോലെ നിരവധി പേർ എന്റെ പോസ്റ്റ് സ്റ്റോറിയാക്കി. ഞാൻ ഇതുവരെ ചെയ്ത സിനിമകളിൽ നിന്നും കിട്ടിയ പ്രതികരണത്തെക്കാൾ വലിയ സ്വീകാര്യതയാണ് ആ ഒരു ക്യാരക്ടർ പോസ്റ്ററിലൂടെ എനിക്ക് ലഭിച്ചത്. Vijay Deverakonda വേദിയിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അമ്മ ആശയത്തോടെ ഉമ്മകൾ വാരി വിതറുന്നതും ഞാൻ ശ്രദ്ധിച്ചു. അതുപോലെ തന്റെ അമ്മയും ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ കൈയടിച്ചെന്നും Venkatesh പറഞ്ഞു. തന്റെ അമ്മ താരയാണ് തന്റെ ആദ്യ ആരാധനയെന്നും ഈ സിനിമ അമ്മയ്ക്ക് അന്തരിച്ച അച്ഛനും സമർപ്പിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അച്ഛനാണ് തന്നെ തലവൻ ആരാധകയിലേക്ക് എത്തിയതും സങ്കടം വരുമ്പോൾ രജനീകാന്തിന്റെ പ്രസംഗം കേട്ടാൽ ഉഷാറാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സംവിധായകൻ ഗൗതം സാറിനോടുള്ള നന്ദിയും Venkatesh പ്രകടിപ്പിച്ചു. അദ്ദേഹം തന്നെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്ത ഒരു ഓഡീഷൻ പോലെ ഇല്ലാതെയാണ്, ഒരു വലിയ താരത്തിനെ പോലെയാണ് അദ്ദേഹം എന്നെ പരിഗണിച്ചത്. ഇന്ന് രാവിലെ പോലും അദ്ദേഹം എന്നെ വിളിച്ച് എന്റെ അമ്മയോട് സംസാരിച്ചു. അദ്ദേഹം എന്റെ അമ്മയോട് പറഞ്ഞത് അവരുടെ മകൻ നല്ലൊരു നടനാണെന്ന്. ആ വാക്കുകൾ ഒരു അവാർഡ് പോലെയാണ്, Venkatesh പറഞ്ഞു. July 31-ന് ചിത്രം റിലീസ് ചെയ്യുമ്പോൾ തന്റെ ഇൻട്രോയ്ക്ക് കൈയടിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് Venkatesh പ്രസംഗം അവസാനിപ്പിച്ചത്.
మూవీ ఏం లేదా, మూవీ ఉందా, ఏ మూవీ చేస్తున్నారు? ఇప్పుడు I will tell, నేను తమిళ్ మూవీ చేస్తున్నారు. మలయాళ మూవీ ఏం లేదా? డే నేను మలయాళం.